ഷൊർണൂരിൽ കുട്ടികൾക്ക് മദ്യം വാങ്ങി നൽകിയ പ്രതി പിടിയിൽ. കുനത്തറ സ്വദേശി ക്രിസ്റ്റിയാണ് പിടിയിലായത്. പതിനഞ്ച് വയസ്സുകാരനായ പതിനഞ്ച് വയസ്സുകാരായ രണ്ട് വിദ്യാർത്ഥികൾക്ക് മദ്യം വാങ്ങി നൽകുകയായിരുന്നു. ഗൂഗിൾ ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാൻ. ഗൂഗിൾ, എപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്? പരാതി സ്വീകരിച്ചോ? നടപടി എങ്ങനെയാണ് ഉണ്ടായത്?
രണ്ട് ദിവസം മുൻപാണ് ഈ സംഭവം ഉണ്ടായത്. ഇപ്പോൾ ക്രിസ്റ്റിയെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. പതിനഞ്ച് വയസ്സ് താഴെയുള്ള രണ്ട് കുട്ടികൾക്ക് ഈ ക്രിസ്റ്റി ക്രിസ്റ്റിയുടെ സുഹൃത്തു കൂടിയാണ് ഈ കുട്ടികൾ, അവർക്ക് മദ്യം വാങ്ങി നൽകി. പക്ഷേ ഈ കുട്ടികൾക്ക് മദ്യം എങ്ങനെ ഉപയോഗിക്കണമെന്നറിയില്ല. അവർ വെള്ളമൊഴിക്കാതെ ജ്യൂസ് കുടിക്കുന്ന പോലെ ഇതൊരു ഗ്ലാസ്സിൽ ഒഴിച്ച് കുടിക്കുകയായിരുന്നു. അതിനെ തുടർന്ന് ഇവർക്ക് രണ്ടുപേർക്കും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായി. ഇവർ ഛർദ്ദിക്കുകയും മറ്റു പ്രശ്നങ്ങളും ഉണ്ടായി. തുടർന്ന് നാട്ടുകാർ വിവര പോലീസിൽ വിവരമറിയിക്കുകയും പോലീസ് വന്ന് ഇവരുടെ അടുത്ത കാര്യങ്ങൾ ചോദിച്ചറിയുകയും ചെയ്തു. ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. പിന്നീടാണ് ക്രിസ്റ്റിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. ഇതിൽ ക്രിസ്റ്റിക്ക് ഇരുപത് വയസ്സിന് മുകളിൽ പ്രായമുണ്ട്. മറ്റു രണ്ട് കുട്ടികൾക്കും പതിനഞ്ച് വയസ്സാണ് പ്രായം. ഇത്തരത്തിൽ മദ്യം വാങ്ങി നൽകിയതിന് പതിനഞ്ച് വയസ്സിൽ പതിനഞ്ച് വയസ്സുള്ള കുട്ടികൾക്ക് മദ്യം വാങ്ങി നൽകിയതിനാണ് ഇയാൾക്കെതിരെ പോലീസ് കേസെടുത്തത്.